Hello, welcome back to Nezfa vlogs. അപ്പോൾ ഈ നമ്മുടെ കൊല്ലത്ത് നമ്മുടെ സ്വന്തം Kalyan സിൽക്സിലെ കിടിലൻ 3 in 1 offers നടക്കുകയാണ് കേട്ടോ. Sarees, churidar materials, readymade churidar, gents collections, kids collections. അയ്യോ, അടിപൊളി കോംബോ ഓഫേഴ്സാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം Kalyan സിൽക്സ് ആണ്. സ്റ്റാഫ്സിനെയൊക്കെ സ്വന്തമായിട്ട് കാണുന്ന നമ്മുടെ Kalyan ടീമിൻ്റെ ഉഗ്രൻ കോംബോ ഓഫേഴ്സിലോട്ട് നമുക്ക് വരാം. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കോംബോ ഓഫേഴ്സാണ്. സാരീസിൻ്റെയൊക്കെ കോംബോ ഓഫറിൻ്റെ വീഡിയോ ഇതിൻ്റെ പിറകെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇത് 1199 രൂപയ്ക്ക് 3 പീസസ് അവൈലബിൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയലിൻ്റെ കോംബോ ഓഫറിലേക്കാണ് നമ്മൾ വരുന്നത്. സോ ദേ കണ്ടോളൂ എന്തൊക്കെയാണുള്ളത് 1199 രൂപയ്ക്ക്. ഓക്കെ, 3 പീസസ് ആണ് കേട്ടോ കിട്ടുന്നത്. അതായത് കോളേജ് സ്റ്റുഡൻസ്, ഓഫീസ് സ്റ്റാഫ്സ്, അതേപോലെ തന്നെ എന്താണ് ടീച്ചേഴ്സൊക്കെ, അവർക്കൊക്കെ തന്നോ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. കാരണം മൂന്നെണ്ണത്തിനാണ് ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടുന്നത്. എന്തോരം നല്ല ഓഫറാണ് സെറ്റോടുകൂടി അല്ലേ? പാൻറ്റ്, അതേപോലെ തന്നെ ഷാള്, ടോപ്പ് എല്ലാം കൂടി സെറ്റോട് കൂടിയുള്ളത് അടിപൊളി ഓഫർ തന്നെയാണ്. സോ അപ്പം ദേ ഇത് കാണിച്ചു തന്ന ആ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇതിൻ്റെ ടോപ്പ് പോർഷനാണ്. Then ഇത് നമ്മുടെ ഷോളാണ് കേട്ടോ. ഷോള് കിഡിലായിരുന്നു. എനിക്ക് കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോംബോയിൽ വരുന്നതാണ്. ഇതിൻ്റെ ഷോൾ ഇതിൻ്റെ നല്ലൊരു ഹൈലൈറ്റ് തന്നെയാണ്. ബോഡിയിൽ ഈ ഒരു വർക്ക് വന്നിട്ട് അതിൻ്റെ ഒരു ഷോൾ എന്ന് പറയുന്നത് അതിൻ്റെ മെറൂൺ കളറൊക്കെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഇതിൽ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ പല കളേഴ്സിന് ഒരേ മോഡൽ ഐറ്റം ഇവിടെ നിന്ന് കിട്ടും. അപ്പം 3 പീസസിനായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട്, അതായത് വെറും എന്താണ് 1199 പോട്ടെ, ഞാനത് റൗണ്ട് ചെയ്ത് പറയാം, 1200-ന് മൂന്നെണ്ണമാണ്. അടിപൊളി. പിന്നെ ഇവിടെ തന്നെ സ്റ്റിച്ചും ചെയ്ത് തരും. അപ്പോൾ അതും അടിപൊളിയാണ്. ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. നമ്മൾ പുറത്തൊരു തയ്യൽക്കാർ തിരക്കി നടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് കൊടുത്തിട്ട് പോവാം. ഞാനിവിടെ ഷേപ്പ് ചെയ്യാനൊക്കെ കൊടുക്കാറുണ്ട്. നല്ലതായിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിലേക്ക് തന്നെ നമുക്ക് തിരിച്ച് വരാം. സോ 1199-ന് മാത്രമല്ല 1399-നും 3 പീസസ് അവൈലബിൾ ആണ്. എല്ലാം ഇവിടെ ഉള്ളത് 3 in 1 combo ഓഫറാണ് കേട്ടോ ഉള്ളത്. വളരെയധികം നല്ല നല്ല കളക്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ടുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാം ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. സോ ഇതിൻ്റെ നെക്ക് പോർഷനിൽ വരുന്ന വർക്കാണ് കേട്ടോ. ബോഡി എന്ന് പറയുന്നത് ആ താഴോട്ട് പ്ലെയിൻ ആണ്. ഇത് ഇതിൻ്റെ ഷോളാണ്. Then single piece ആയിട്ടും എടുക്കാം കേട്ടോ ഈ കോംബോ ഓഫറിൽ നിന്ന്. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതും നല്ല റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ് ഉള്ളത്.
അപ്പം ദേ എനിക്ക് ഈ ഒരെണ്ണം നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതൊരു ഓർഗൻസാഡ് അല്ലേ മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. എൻ്റെ ഷാളിനകത്തും ഒരു ചെറിയ പൂ വർക്ക്, ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. നല്ല വേർതി ആയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ദാ ലൈനിങ്ങും ഒക്കെ ഇതാണ്. അപ്പോൾ സംഭവം കൊള്ളാം കേട്ടോ. ഇട്ടും കൊണ്ട് പോയാൽ നല്ല രസമായിരിക്കും ഒരു ഫങ്ഷനൊക്കെ. അങ്ങനെ ഫങ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. നല്ല തിളങ്ങി നിൽക്കും. അല്ലാതെ ഫങ്ഷന് യൂസ് ചെയ്യാൻ പറ്റാത്തതൊന്നും അല്ല. അതിൻ്റെ തന്നെ മറ്റൊരു കളറാണിത്. അപ്പോൾ ഈ ഒരു കളറും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഒരു വെഡ്ഡിങ്ങിന് ഇപ്പം നമ്മൾ കൂടെ നിൽക്കുമ്പം അറിയാമല്ലോ, ഒരേപോലത്തെ എന്താണ് മോഡൽസൊക്കെ ഇട്ടും കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനൊക്കെ എടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. കാരണം ഫങ്ഷനൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ഇത് കോട്ടൻ്റെയാണ്. കോട്ടൻ്റെ ബ്ലാക്ക് കളർ ഞാൻ കാണിച്ചു തരാം. എനിക്കറിയാം ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടെന്ന്. സോ ബ്ലാക്ക് കളർ കോട്ടൻ്റെത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് റെഡ് കളർ പാൻറ്റാണ് കേട്ടോ വരുന്നത്. ഷോള് വരുന്നതും റെഡ് കളർ തന്നെയാണ്. അപ്പോൾ ഉഗ്രനൊരു കോമ്പിനേഷനാണ് ഈ ബ്ലാക്ക് ആൻഡ് റെഡ് കളർ എന്ന് പറയുന്നത്. ഇത് ബ്ലാക്കിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതിൻ്റെ പാൻറ്റിനകത്തും ഈ പറഞ്ഞ കൂട്ട് പ്ലെയിൻ അല്ല, വർക്കുണ്ട്. Then shawl ഇതാണ്. ഇതും നല്ല കിടിലമായിരുന്നു കേട്ടോ ഈ ഒരു കോട്ടൻ്റെത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ അടിപൊളിയായിരിക്കും തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. ഇത് വന്നിട്ട് റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ളതാണ്. ഇതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ ആയിരുന്നു. കാരണം ആ ഒരു കോമ്പിനേഷൻ സൂപ്പർബായിരുന്നു കേട്ടോ. കളർ കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. കണ്ടില്ലേ? ഇത് ഇതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഇത് വന്നിട്ട് കാണിക്കുന്നത്. ഞാൻ നേരത്തെ ഷാൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. എന്താണ്ട് ഇതാണ് നമ്മുടെ ഷാൾ വരുന്നത്. കണ്ടില്ലേ? നല്ല ഐറ്റം അല്ലേ? നല്ല കോട്ടണൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലതാണ്. യൂസ് ചെയ്യുമ്പോൾ ഒരു കംഫർട്ടബിൾ ഫീലിംഗ് ഒക്കെ ഉണ്ടാകും. അപ്പം അതുമൊക്കെ തന്നെ ഈ ഒരു കോംബോ ഓഫറിലുണ്ട് കേട്ടോ. കോട്ടൺ വേണ്ടുള്ളവർക്ക് കോട്ടൺ. ദാ ഇതിൻ്റെ പാൻറ്റും ഷോളുമാണ് highlight. Colour combination is also super. അടിപൊളിയായിട്ടുള്ള combo ഓഫേഴ്സിലൊക്കെ നല്ല നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ചില ഷോപ്സിൽ ഞാൻ പോയാൽ കണ്ടിട്ടുണ്ട് തീരെ ക്വാളിറ്റി ഇല്ലാത്ത ടൈപ്പാണ് കോംബോ ഓഫേഴ്സിൽ മിക്കവാറും ഇടുന്നത്. പക്ഷേ ഇവിടെ നല്ല ഐറ്റംസ് തന്നെയാണ് കേട്ടോ കോംബോ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. സോ നിങ്ങൾ അയ്യോ കോംബോ ഓഫറിലാണല്ലോ വാങ്ങിച്ചത്, ഇനിയിപ്പോൾ ഇത് കഴുകുമ്പോൾ എന്താകും അല്ലെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ എന്താകും എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേ വേണ്ട. നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം ഈ ഒരു കോംബോ ഓഫേഴ്സിലുള്ള ഈ ഒരു പീസസ് ഒക്കെ തീരുന്നതിന് മുമ്പ് എളുപ്പം അങ്ങ് വന്നോളൂ കേട്ടോ. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. കണ്ടില്ലേ, നല്ല വർക്കല്ലേ? അത് കണക്കിത് അതിൻ്റെ പാൻറ്റിൻ്റെ വർക്കാണ് കേട്ടോ കാണുന്നത്. അപ്പം 3 പീസസിനാണ് കേട്ടോ ഈ ഒരു റേറ്റിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നല്ലൊരു ഓഫർ തന്നെയല്ലേ. ഇതൊരു പ്ലെയിൻ കൊടുത്തിട്ട് നെക്കിൽ ആ ഒരു പൂക്കളുടെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് 1549 രൂപയ്ക്ക് 3 പീസസ് അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അത് നല്ല നല്ല ഡ്രസ്സസ് ആയിരുന്നു കേട്ടോ അതിനകത്തും ഉണ്ടായിരുന്നു. നല്ല മെറ്റീരിയൽസ് ആയിരുന്നു. ഇത് അതിൻ്റെ പാൻറ്റാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ ഷോളാണ് ആ വർക്ക് വരുന്നത്. കണ്ടില്ലേ, കിഡിലും അല്ലേ? എനിക്ക് കളറാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ലതായിട്ട് ശ്രദ്ധിക്കും, കാരണം ആ ഒരു കളർ ഒരു യുണീക്ക് കളറാണ്. Then വന്നിട്ട് ഇത് കുറച്ചും കൂടി നല്ല രസമായിട്ട് തോന്നി, ഒരു വെറൈറ്റി ആയിട്ട് തോന്നിച്ചു കേട്ടോ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ. അധികം കോമൺ ആയിട്ടുള്ളതല്ലാത്തൊരു മോഡലായിരുന്നു കേട്ടോ ഇത് വന്നിട്ട്. ബോട്ടം പാർട്ടിലാണ് ഈ ഒരു വർക്കൊക്കെ ഉള്ളത്. അപ്പോൾ അത്ര കോമൺ അല്ല ഈ ഒരു മെറ്റീരിയൽ അല്ലേ. ഇതിൻ്റെ ഷോളാണ് ഇതാ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഷോളിലും അതേ വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ അത്. പിന്നെ ഇത് വേറൊരു ടൈപ്പ് മോഡലാണ്. ഇതൊക്കെ എന്ന് പറയുന്നത് 1500 സംതിങ്ങിൻ്റെ 3 പീസസിൽ വരുന്ന ആ ഒരു ഓഫർ ടൈപ്പാണ് കാണിക്കുന്നത്. ഞാൻ കറക്റ്റായിട്ട് ആ ഒരു ഓഫറിൽ വെച്ചിരിക്കുന്ന ആ ഒരു മെറ്റീരിയൽസ് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോ എന്നറിയില്ല. ഓക്കെ, ആൻഡ് അപ്പോൾ എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ ഓർത്തോണം. അതിൽ വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഈ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് വരുന്ന ഒരു കളറാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ കൂടിയാണ് കേട്ടോ ഇത്. ട്രെൻഡിങ് ആയിട്ടുള്ള, കാരണം മിക്കവരും ഞാൻ കാണുന്നത് ഈ ഒരു ഇതിൻ്റെ ലൈറ്റ് കളർ, അതേപോലെ ഈ ഒരു കളർ ഒക്കെ യൂസ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് വന്നിട്ട് ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോള് ആഷ് കളറിൽ അതിൻ്റെ അറ്റത്തൊക്കെ ആ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. നല്ലൊരെണ്ണമായിരുന്നു കേട്ടോ. പിന്നെ ഒരു പച്ച കളർ കണ്ടു, അതും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നല്ല നല്ല കളക്ഷൻസ്. ഇതും ഈ പറഞ്ഞ കണക്ക് ബോഡി ഫുള്ള് വർക്ക് വേണ്ടുള്ളവർക്ക് ഉള്ള ഒരെണ്ണമായിരുന്നു. ഇത് പാൻറ്റാണ് ഈ കാണിക്കുന്നത്. ബോട്ടം പാർട്ടാണിത്. ബോട്ടം അല്ല, ടോപ്പ് പാർട്ടാണ് ആ ഫുള്ള് വർക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്. കളായിരുന്നു കേട്ടോ. അതും നല്ലൊരു മെറ്റീരിയൽ തന്നെയായിരുന്നു. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. Then 1549-ൻ്റെ തന്നെ വീണ്ടും ഞാൻ കാണിക്കുന്നത്. ഇത് ഈ ബ്ലാക്ക് കളർ ഒരു രക്ഷയില്ലാത്ത കളറാണ്. എനിക്കറിയാം ബ്ലാക്ക് കളറിനോട് ക്രേസുള്ള ഒരുപാട് പേര് കാണുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഷാളൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡി ടൈപ്പ് ഷാൾസാണ്. നിങ്ങൾ എവിടെ പോയാലും ആ ഒരു ടൈപ്പ് ഷാളുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ ട്രെൻഡി ടൈപ്പാണ്. അപ്പോൾ അല്ലാതെ ഓൾഡൊന്നും അല്ല കേട്ടോ ഈ കോംബോ ഓഫേഴ്സിൽ അവരെടുത്തിട്ടിരിക്കുന്നത്. അപ്പം ഇനിയുമുണ്ട് കോംബോ ഓഫേഴ്സ്. അതിനു മുമ്പായിട്ട് ഞാൻ ഇവിടുത്തെ സിഗ്നേച്ചർ സീരീസ് ഈ Kalyan സിൽക്സിൽ ഒരു ന്യൂ സെക്ഷനാണ്, അതും കൂടി നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്യൂർ ടസോ സിൽക്ക് മെറ്റീരിയൽസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് വെഡിങ് ഫംഗ്ഷൻസിന്, അതായത് വെഡിങ് പർച്ചേസിനും വരുന്നവരെ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിൽ വരുമ്പോൾ നിങ്ങൾ ഈ സിഗ്നേച്ചർ സീരീസ് സെക്ഷൻ ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾക്കെന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരു എലഗൻറ്റ് ലുക്കായിരിക്കും നമുക്ക് എന്താണ് വെഡിങ് ഫംഗ്ഷനിൽ നിൽക്കുമ്പോൾ തരുന്നത്.
മീൻസ് നല്ലൊരു എന്താ പറയുക, നമ്മളിതിട്ടും കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതിട്ട് നിൽക്കുമ്പം ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന് ചോദിക്കത്തക്ക രീതിയിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞാൻ ഷോർട്സ് എന്ന് അപ്ലോഡ് ആക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റും. ഇതൊരു യെല്ലോ കളറാണ്. എനിക്ക് ആദ്യം കാണിച്ചതിനെക്കാട്ടിയും ഈ യെല്ലോ കളറാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ബോട്ടം വർക്കൊക്കെ സൂപ്പർബായിരുന്നു, ഇതിൻ്റെ ഷോള് സൂപ്പർബായിരുന്നു. പിന്നെ എനിക്ക് യെല്ലോ കളറിനോട് ഭയങ്കര ക്രേസാണ്, അതുകൊണ്ടായിരിക്കാം യെല്ലോ കളർ എനിക്ക് ഇത്രയധികം ബ്യൂട്ടി ആയിട്ട് തോന്നിച്ചത്. കണ്ടോ, ഇതിൻ്റെ ഷാൾ വർക്ക് കിഡിലോ അല്ലേ? നിങ്ങൾ തന്നെ പറ, ഇതൊക്കെ അങ്ങോട്ട് വൺ സൈഡ് ഇട്ട് വീരിച്ചിട്ട് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ ലുക്കായിരിക്കും? ചോദിക്കോ ഇല്ലയോ ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന്? തീർച്ചയായിട്ടും ചോദിച്ചിരിക്കും കേട്ടോ. ഇത് നല്ലൊരു കളറായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോയിൽ നോക്കിക്കേ ഇതിൻ്റെ കളർ എന്ത് പരുവായിട്ടായി കാണുന്നതെന്ന്. അയ്യോ, എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു. ഇതിൻ്റെ ബോട്ടം വർക്കായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ആ ടോപ്പിൻ്റെ ആ ഒരു ബോട്ടത്തിൽ വരുന്ന വർക്കാണ് കേട്ടോ, അടിപൊളിയായിരുന്നു. ഇതിൻ്റെ യെല്ലോ കളർ ഞാൻ കാണിച്ചു തരാം. ആ കളർ എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഷോളാണ്. ഈ സെയിം പീസിൻ്റെ തന്നെ യെല്ലോ കളർ ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാനിട്ടിരിക്കുന്ന യെല്ലോ ചുരിദാറാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ ആ ഷോളൊന്ന് വെച്ച് നോക്കിയത്, കാരണം ഇത് അടിപൊളി കളറായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോയിൽ അതിൻ്റെ നിറം മങ്ങിപ്പോയി, അതുകൊണ്ടാണേ. പക്ഷേ നല്ല കളറായിരുന്നു. എനിക്ക് ആ കളറിൻ്റെ കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ യെല്ലോ കളറ്. യെല്ലോ കളറ്, അയ്യോ എനിക്ക് വയ്യ. ഞാൻ ഈ യെല്ലോ കളർ ഭ്രാന്തിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ യെല്ലോ കളർ അവരെടുത്ത് ഇങ്ങനെ കാണിച്ചപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഷോർട്സിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. ഇതിൽ ഞാൻ ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ കാണിക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഭംഗിയായിട്ട് കിട്ടും എന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. എന്ത് കിടിലായിരിക്കും അല്ലേ. ഇത് അതിൻ്റെ ബ്ലൂ കളറാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടത് ആ യെല്ലോ കളറും പിന്നെ അതിൻ്റെ തന്നെ ഒരു ജയറാം വെച്ച കളറാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും കിടിലമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതാണ് കേട്ടോ ആ ഷാളിൻ്റെ അറ്റത്ത് വരുന്ന ആ ഒരു വർക്ക് എന്ന് പറയുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു മെറൂൺ കളറാണേ. ഇതിപ്പോൾ ഞാൻ കുറച്ച് മുമ്പേ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ വെഡ്ഡിങ് ഫംഗ്ഷന് നിൽക്കുമ്പോൾ നമ്മളടുത്ത് വന്ന് ചോദിക്കും ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. ഓക്കെ, നിങ്ങൾ പറയണോ ആ യെല്ലോ കളറും ഞങ്ങൾ ഇതൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ ഒരു ടൈപ്പ് ഇതൊരു വെറൈറ്റി കളക്ഷൻ തന്നെയാണ്, വളരെ റെയർ പീസായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ഇതെന്തായാലും ശരി, സ്റ്റിച്ച് ചെയ്തിട്ട് ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളടുത്ത് ഇത് ചോദിച്ചിരിക്കും. അത് 100% ഷുവർ. സോ വെഡിങ് പർച്ചേസിന് വരുന്നവർ ഈ ഒരു എന്താണ് ഏരിയ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കോളേജിലൊക്കെ സ്പെഷ്യൽ ഫങ്ഷൻസിനൊക്കെ നമ്മൾ നല്ല ഡ്രസ്സസ് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടും കൊണ്ട് പോകും. ആ ഒരു ടൈമിലൊക്കെ തന്നെ അതായത് നമ്മൾ കുറച്ച് എന്താ പറയുന്ന ഒരു യുണീക്ക് ലുക്കൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തേതൊക്കെ തപ്പിപ്പിടിച്ച് സ്റ്റിച്ച് ചെയ്യത്തില്ലേ. അപ്പോൾ ആ ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു സെക്ഷൻ വളരെയധികം യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം അത്രയധികം യുണീക്ക് ലുക്ക് നിങ്ങൾക്ക് തരുന്ന കളക്ഷൻസാണ് ഈ ഒരു സിഗ്നേച്ചർ സീരീസിലുള്ളത്. സോ ആ മെറൂൺ കളറിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം ഇതിൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ് എന്നുള്ളത്. അടിപൊളിയല്ലേ? ഞാൻ കുറച്ച് കളക്ഷൻസും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സിഗ്നേച്ചർ സീരീസിൻ്റെ ഇതും അടിപൊളി ഒരു ഐറ്റമാണ്. Then ഇത് ഈ സ്റ്റോൺ വർക്കൊന്നും പോകുന്നു പേടിക്കേ വേണ്ട കേട്ടോ. നിങ്ങൾക്കറിയാലോ, നമ്മളിങ്ങനെ സ്റ്റോൺ വർക്ക് ഉള്ളത് എടുക്കുമ്പോഴത്തേക്ക് ഒരു 2 തവണ ഇടുമ്പോഴത്തേക്ക് തന്നെ സ്റ്റോണുകളെല്ലാം ഇളകിപ്പോയി തുടങ്ങും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ സ്റ്റോൺ ഇളകിപ്പോകില്ല, അത്രയധികം പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതും സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ളത് നമുക്ക് പൊതുവേ എടുക്കാനായിട്ടൊരു മടിയാണ്, കാരണം സ്റ്റോൺ എല്ലാം ഇളകിപ്പോകും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് അങ്ങനത്തെ ടൈപ്പ് അല്ല, ഇത് സ്റ്റോൺ ഇളകിപ്പോകുന്ന ടൈപ്പേ അല്ല. ഒരു ഡൗട്ട് നിങ്ങൾക്ക് വേണ്ട. കാരണം അതിൻ്റെ ബോട്ടം പാർട്ടിൽ കംപ്ലീറ്റ് സ്റ്റോൺ വെച്ചിട്ടാണ് ആ ഒരു മോഡൽ അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മുകളിലോട്ടും കംപ്ലീറ്റ് സ്റ്റോൺ ഉണ്ട്. അതിൻ്റെ പല കളേഴ്സാണ് കേട്ടോ ഇതായി കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ എടുത്തെടുത്ത് പറയുന്നു, ഈ സ്റ്റോൺ ഇളകി പോകുന്നു, നിങ്ങൾ പേടിക്കേ വേണ്ട. അപ്പം ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. എനിക്ക് റോസ് കളറാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ബോട്ടം പാർട്ടിലുള്ളത് ആ ഒരു സ്റ്റോൺ വർക്ക് അടിപൊളിയാണ്, എൻ്റെ ഷോളും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സെക്ഷൻ നിങ്ങൾ മിസ്സാക്കണ്ട. വെഡിങ് പർച്ചേസിന്, അതേപോലെ തന്നെ കോളേജിലൊക്കെ ഇപ്പോൾ കോൺവെക്കേഷൻ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ചെയ്യുന്നവർക്ക് ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോയി ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ടൈപ്സാണ് ഈ Kalyan സിൽക്സിലെ ഈ പുതിയൊരു സെക്ഷനായ സിഗ്നേച്ചർ സീരീസിലുള്ളത്. സോ മിസ്സാക്കണ്ട ആരും. അപ്പോൾ ഞാൻ എല്ലാ മോഡൽസും കാണിച്ചു തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും കുറച്ച് മോഡൽസ് നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോംബോ ഓഫേഴ്സൊക്കെ ഞാൻ കാണിച്ചു തന്നുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു പുതിയ സെക്ഷൻ വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതാണ് കേട്ടോ Kalyan സിൽക്സിലെ. സോ അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കോംബോ ഓഫേഴ്സിലോട്ട് വരാം. ഇത് 1699 രൂപയ്ക്ക് 3 പീസസ് അവൈലബിൾ ആയിട്ടുള്ളതിൽ മെറ്റീരിയൽസാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഷോളാണിത്, സോറി പാൻറ്റാണിത്. ഷോൾ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. അറ്റത്തൊരു ചെറിയ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഷോൾ വർക്ക്. പിന്നെ ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ നെക്കിലുള്ള കണ്ടോ, ആ ഒരു ടോപ്പിലുള്ള ആ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല മിനുങ്ങുന്നുണ്ട്.
ഓക്കെ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാനിങ്ങനെ വെച്ച് നോക്കിയത്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ കളറിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളിടുമ്പോൾ നമ്മുടെ ഫേസിന് ഒരു പ്രത്യേക ഒരു എന്താ പറയണ ഒരു വെട്ടം കൊടുക്കും. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കളർ. എന്താണെന്ന് അറിയാൻ വയ്യ, യെല്ലോയും ഈ ഒരു കളറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റെഡ് ആണെന്നുണ്ടെങ്കിൽ അതിനും ഭ്രാന്തിയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഞാൻ നേരത്തെയും പറഞ്ഞു നിങ്ങളോട്, ഈ ഒരു ഷോൾ ഇപ്പോഴത്തെ ട്രെൻഡാണ്. അതാണ് പറഞ്ഞത്, ന്യൂ ട്രെൻഡി ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കോംബോ ഓഫേഴ്സ് എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വാങ്ങിക്കുമ്പോൾ ഒരു പേടിയാണ്, കഴുകുമ്പോൾ കളർ പോകുമോ, ഇത് കൊള്ളാവോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ Kalyan ഇൻ്റെ ടീം ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം അല്ലേ. അവരുടെ ടീമെന്ന് പറയുമ്പോൾ അത്രയധികം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടീം തന്നെയാണ് Kalyan സിൽക്സ്. സോ അപ്പം ഒട്ടും തന്നെ പേടിക്കേണ്ടുള്ള കാര്യമേ ഇല്ല. ഓക്കെ, ഈ കോംബോ ഓഫേഴ്സിൽ നിന്ന് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഞാൻ നോക്കിയവർക്ക് നല്ല ഉഗ്രൻ മെറ്റീരിയൽസാണ്. ഞാനിവിടുന്ന് പർച്ചേസ് ചെയ്തു. ഓക്കെ, എനിക്ക് നല്ല നല്ല മെറ്റീരിയൽസ് ആണ് തോന്നിച്ചത്. ഒരുപാട് ഷോപ്സിൽ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ പോകുന്നതല്ലേ, അപ്പോൾ എന്തായാലും നല്ല മെറ്റീരിയൽ അല്ലാതെ ഞാൻ വാങ്ങിക്കില്ലല്ലോ. ഓക്കെ, നല്ല ഉഗ്രം മെറ്റീരിയൽസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ മൂന്നെണ്ണത്തിന് 1199 രൂപ, അല്ലെങ്കിൽ 1399 രൂപ, 1699 രൂപ, 1599 രൂപ എന്നൊക്കെ പറയണത് ഭയങ്കര വേർത്തായിട്ടുള്ള സംഭവമാണ് ചുരിദാർ മെറ്റീരിയൽസ് അങ്ങനെ കിട്ടുക എന്ന് പറയുന്നത്. സോ കിടിലം കിടിലം ഐറ്റംസും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഒത്തിരി നല്ലതായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയത്. സാരീസൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസാണ്. നിങ്ങൾ വന്ന് കയറി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ സാരീസൊക്കെ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് എന്ന് പറയുന്നതിൻ്റെ മീനിങ്. പക്ഷേ ഒരുപാട് ലേറ്റ് ആവരുത്, കാരണം കടയിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ നല്ല ഐറ്റംസൊക്കെ പോവും. അതുകൊണ്ട് എല്ലാവരും വന്നിട്ട് ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാൻ ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ പോയത് റൈറ്റ് ടൈമിലായിരുന്നു. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, നല്ല തിരക്കുമുണ്ട്. സോ അപ്പം മിസ്സാക്കണ്ട കേട്ടോ. ഓക്കെ, ഇതൊരു ലൈറ്റ് കളേർഡ് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണിത്. കൊള്ളാം. ബോഡി വർക്കിലും ഒക്കെ ഈ ഒരു പ്രിൻറ്റഡ് വർക്ക്സ് ഒക്കെയാണുള്ളത്. നല്ലൊരു ചുരിദാർ സെറ്റായിരുന്നു കേട്ടോ. ചുരിദാർ മെറ്റീരിയലിൻ്റെ സെറ്റായിരുന്നു. ബോട്ടമിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഉള്ളത്. കൊള്ളായിരുന്നു കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ആ ഡോട്ടഡ് കൊടുത്തിട്ടുള്ളത്. ഷാൾ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ തന്നെ ആ ഒരു കോംബോ ഓഫേഴ്സിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. വളരെ കുറച്ച് ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. സോ മിസ്സാക്കരുത്. ഞാൻ എടുത്ത് കാണിച്ചത് മാത്രമല്ല കേട്ടോ അവിടെ ഉള്ളത്. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ട് അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിച്ച് തന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡി മോഡൽസാണ്. ഞാൻ വെറുതെ പറയുന്നില്ല, ഓർഗൻസയുടെ ആ ഈ ഒരു മെറ്റീരിയൽ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ട്രെൻഡി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന മോഡലാണ്. ഇത് കോംബോയിൽ വരുന്നതല്ല ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ. ബട്ട് ഈ റെഡ് ആൻഡ് ക്രീം കോമ്പിനേഷൻ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു 2000 റേറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണിത്. കാരണം ദാ ഇതിൻ്റെ ഷോള് തന്നെ കണ്ടില്ലേ, റെഡ് കളറ്. ഇതങ്ങോട്ട് തലയിലോട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാക്കിക്കോടെ, ഇനി സുന്ദരി കുട്ടിയായില്ലേ. ആ റെഡ് കളർ ഷാൾ എടുത്ത് തലയിലിട്ടപ്പം എന്താ ചന്തം അല്ലേ, സുന്ദരിയായല്ലേ. കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് ചേരുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. എനിക്കിഷ്ടപ്പെട്ടു. ഈ കാണിക്കുന്ന ചുരിദാർ ഐറ്റംസ് ഒക്കെ അല്ലേ, ഇപ്പോൾ നേരത്തെ കാണിച്ച റെഡ് ആൻഡ് ക്രീം കോമ്പിനേഷൻ, ഇതൊക്കെ തന്നെ സെമി സ്റ്റിച്ച്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ 2-3 ഐറ്റംസും കൂടി ആ ഒരു റേറ്റിന് വരുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഇതെല്ലാം തന്നെ 2200 ആൻഡ് സംതിങ് വരുന്ന, കണ്ടില്ലേ, 2349 രൂപ. ഓക്കെ, ആ ഒരു റേറ്റിന് വരുന്ന സെമി സ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയലാണ്. അതിൻ്റെ ഷോളൊക്കെ കിഡിലായിരുന്നു. ഞാനിവിടെ നിന്നപ്പോൾ തന്നെ ഇതിൻ്റെ പീസസ് 2-3 എണ്ണം ഒരു കുട്ടി വന്നിട്ട് വാങ്ങിച്ചും കൊണ്ട് പോയി. കാരണം അത് ഒരു സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ. ഈ വൈറ്റും അടിപൊളിയായിരുന്നു. ഇതൊക്കെ വെഡ്ഡിങ് ഫംഗ്ഷൻസിനൊക്കെ കിഡിലായിട്ടുള്ളതാണ്. ഈ ഒരു ശരിക്കും പറഞ്ഞാൽ വെഡ്ഡിങ് ഫംഗ്ഷൻ ഇത് ലോ റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കിഡിലനാണ് കേട്ടോ. കാരണം 2000 സംതിങ് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടാൽ ഒരു 5000 രൂപ 6000 രൂപയുടെയൊക്കെ ലുക്ക് തോന്നിക്കുന്ന ടൈപ്പ് ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. 2300 സംതിങ് മാത്രമേ ഉള്ളൂ. ശരിക്കും നിങ്ങൾക്ക് കാണുന്നവർക്കും ചുരിദാർ മെറ്റീരിയൽസ് എടുക്കുന്നവർക്കും അറിയാൻ പറ്റും ഇത് വളരെ ലാഭമായിട്ടുള്ള ഒരു എണ്ണമാണെന്നുള്ളത്. ഞാനിവിടെ നിന്നപ്പോൾ തന്നെ കുട്ടികൾ വന്ന് വാങ്ങിച്ചും കൊണ്ട് പോയി. സ്റ്റുഡൻസ് ആണ് കേട്ടോ വന്ന് വാങ്ങിച്ചും കൊണ്ട് പോയത്. അവരുടെ ഒരു ഫംഗ്ഷൻ എല്ലാവർക്കും കൂടി ഇതിൻ്റെ പല കളേഴ്സാണ് വാങ്ങിച്ചും കൊണ്ട് പോയത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന്. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമല്ലോ. അത്രയധികം മൂവബിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ക്രേപ്പ് സാരിയില്ലേ, അത് മൂന്നെണ്ണത്തിന് വളരെ ലോ റേറ്റിൽ കോംബോ ഓഫേഴ്സ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാരി സെക്ഷൻ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് തന്നെ ഉമ്മ അവിടെ പോയിരുന്ന ഈ സാരി നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണേ. ആ യെല്ലോ കളേർഡ് കോംബോ ഓഫറിൽ വരുന്നതല്ല കേട്ടോ, ഞാൻ ഈ കാണിക്കുന്നതൊക്കെയാണ് കോംബോ ഓഫറിൽ വരുന്നത്. യെല്ലോ കളറിന് 500 എത്രയോ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമുക്ക് സിംഗിളായിട്ടും വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ കോംബോ ഓഫറിൽ വാങ്ങിക്കുന്നതാണ് ലാഭം. മൂന്നെണ്ണത്തിനാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. 3 in 1 ഓഫറിലാണ്. സാരി സെക്ഷനും വേറെ ചെയ്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഈ ഒരു മോഡൽ സാരികളുടെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതിലും കൂടി ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പം ഇതും കൂടി ഞാൻ ആഡ് ആക്കിയത് കേട്ടോ, സാരി സെക്ഷനിൽ കൊണ്ടുവരാഞ്ഞത്. അതിനകത്ത് ഞാൻ വേറെയാണ്. ഇത് വെറും 700 സംതിങ് വരുന്ന ഒരു കിഡിലൻ സാരി ആയിരുന്നു കേട്ടോ. അതിൻ്റെ ബ്ലൗസാണ് നിങ്ങൾ ഈ കാണുന്നത്. 700 സംതിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 799 രൂപ വരുന്നതാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് സാരി ഉടുക്കുന്ന ഒരു ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, സ്റ്റുഡൻസിനൊക്കെ സാരി ഉടുക്കുന്ന ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പല കളേഴ്സ് മേടിച്ച് ഇതാ ഇതിൻ്റെ ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. 799 രൂപയുടെ ഇതങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് ആ ഒറ്റ കളർ സാരി ഉടുത്ത് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നോക്കിയിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കോംബോ ഓഫേഴ്സൊക്കെ കണ്ട് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതൊരു ബൈ ബൈ.